കൂട്ടുകാരെ, കടലിൽ വലയിടുന്നത് കാണണമെങ്കിൽ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ പണി. അപ്പോൾ ആദ്യം കോടൻ്റാണ് വാരി വിട്ടത്. അതിൻ്റെ കൂടെ സെൻറ്റർ റോപ്പ് ആണ് ആ ഒഴുകി ഒഴുകി കൂടെ പോണത്.
ഇവിടെ കഴിയുമ്പോ എണീക്കും.
ബോയായിട്ട് നിൽക്കുന്നവർ കൈവല എത്തുമ്പോഴാണ് ബോയ എറിയുന്നത്. വല ഇറങ്ങിപ്പോകുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ബോയ വെള്ളത്തിലേക്ക് എറിയണത്. അതിൻ്റെ കൈവല എത്തുമ്പോഴാണ് ബോയ വിടുന്നത്. ആ സൈഡിൽ നിൽക്കുന്ന ആളുടെ കയ്യിലേക്ക് കൊടുക്കും. പുള്ളിയാണ് ബോയ എടുത്ത് എറിയണത്. അല്ലെങ്കിൽ കുരുങ്ങി വീഴും വലയ്ക്കകത്ത്, പിന്നെ കണ്ണി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വല നമ്മൾ സ്ലോവിലാണ് ഇറക്കി വിടുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഉടക്കും. ഇതാണ് നമ്മുടെ വലയുടെ ജോയിൻ്റ് കെട്ട്. അതിന് 40 ഭാഗം നീളമുണ്ട്. അതായത് 40 മാറ്, 40 ആളിൻ്റെ നീളമാണ് ആ റോപ്പിന് ടോട്ടൽ ഉള്ളത്. വല കഴിഞ്ഞ് ആ റോപ്പാണ് നമ്മുടെ ബോർഡിൽ കണക്റ്റ് ആവുന്നത്. അതിനുശേഷം കപ്പി നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കും. ഇപ്പം റോപ്പ് ഏകദേശം ഇറങ്ങി തീരാറായി. റോപ്പ് പോയി ബോട്ട് ഓടി ടൈറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വല വെള്ളത്തിലേക്ക് വിടാവുള്ളൂ. കാരണം ഇച്ചിരി നേരം ഓട്ടിക്കും, എന്നാലേ വല നിവരത്തുള്ളൂ. അതുപോലെ ബോയ പൊന്തിച്ച് നിൽക്കാനും ആ ഒരു ടൈമിങ് കൊടുത്താലേ പറ്റൂ. ദേ ആ വല പോയ ഭാഗത്തെല്ലാം കാണുന്നത് ശംഖുമുള്ളും ചപ്പും ഒക്കെയാണ്. അതൊക്കെ നമ്മുടെ കാലിലൊക്കെ പൊത്ത് വരും. അതുകൊണ്ട് വല വിട്ട ഉടനെ തന്നെ അത് തൂത്തുവാരി വെള്ളത്തിൽ തന്നെ കളയും. ഇപ്പോൾ ദാണ്ട് റോപ്പ് വലിഞ്ഞ് നിൽക്കുക. ഇനി ബോർഡ് വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടാൽ മതി. വലയ്ക്ക് തന്നെ ഏകദേശം ഒരു 40-30 മാറ് നീളമുണ്ട്. അതിനുശേഷം നമ്മുടെ റോപ്പിനും അത് കണക്ക് തന്നെ നീളമുണ്ട്. അതിനുശേഷമാണ് ബോർഡ് വെക്കുന്നത്. ബോർഡ് താണ്ട് ഇപ്പോൾ വെള്ളത്തിലേക്ക് വിടുകയാണ്. ഇപ്പം നമ്മുടെ കടലിലേക്ക് നമ്മൾ ഇറങ്ങിയത് 13-14 ഭാഗം വെള്ളത്തിലാണ്. അപ്പം റോപ്പിൻ്റെ പുള്ളി എന്ന് പറയുന്നത് 10 ഭാഗം ആകുമ്പോൾ ഒരു പുള്ളി, അതായത് നമ്മൾ അതിനകത്തൊരു അടയാളം മാർക്കിംഗ് ഇടും. അപ്പോൾ ഇപ്പം നമ്മൾ വെക്കുന്നത് 12 മാർക്കിംഗ് ആണ്. അതായത് 120 ഭാഗം നീളമാണ് വീഞ്ചിന്ന് പോകുന്ന റോപ്പ് വെക്കുന്നത്. ഇതാ കൊണ്ട് വെക്കുന്നതാണ് റോപ്പ് സ്ലിങ്. ആ സ്ലിങ് വഴിയാണ് കെട്ടി ആ കപ്പിയിൽ നമ്മൾ റോപ്പ് തൂക്കി നിർത്തുന്നത്. വല നേരെ വെള്ളത്തിൽ കൂടെ വലിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ റോപ്പ് പൊക്കി നിർത്തിയാലേ കറക്റ്റായിട്ട് വലിഞ്ഞു വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കപ്പി റോപ്പിൽ കണക്ട് ചെയ്ത് ഈ റോപ്പ് പൊക്കി വെക്കുന്നത്. അപ്പം റോപ്പ് വീഞ്ചിന്ന് ഓടിക്കൊണ്ടിരിക്കുക. ആ ഓരോ ചുമന്ന അടയാളങ്ങൾ പോകുന്നതാണ് നമ്മുടെ മാർക്കിങ്. ആ റോപ്പിനകത്തൂടെ ഓടിപ്പോകുന്ന ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം ഏകദേശം ഒരു 5:30 ടൈം ആയിട്ടുണ്ട്, 5:30 മണി. ആ കപ്പിയുടെ പറ്റേ കൂടി ഇങ്ങനെ മാർക്കിങ് ഇങ്ങനെ ഓടിപ്പോകും ചുമന്ന കളറിൽ, അതാണ് അടയാളം. ഈ കാണുന്നതെല്ലാം വേസ്റ്റാണ് കേട്ടോ. ശംഖ്, മുള്ള്, കടലിലുള്ള ചപ്പ് എല്ലാം ഉണ്ട്. വലയ്ക്കകത്ത് കയറുന്നതാണ്. അത് മൊത്തം നമുക്ക് വൃത്തിയാക്കാൻ പറ്റത്തില്ല. അത്യാവശ്യമുള്ള പ്ലാസ്റ്റിക്കും ചവറും എല്ലാം വാരി കളഞ്ഞിട്ട് വലയിലുള്ളതെല്ലാം ഉണങ്ങിയതിന് ശേഷം പൊഴിഞ്ഞു പോവും.
മീനും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വല ഒതുക്കുമ്പോൾ പിച്ചി കളയും, അല്ലെന്നുണ്ടെങ്കിൽ എലി വന്ന് കടിച്ച് കീറും. അത് പിന്നെ വലയെല്ലാം തയ്ച്ചെടുക്കാനായിട്ട് ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് മീനൊന്നും വെച്ചേക്കില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണിൽ കാണാത്തതൊക്കെ അതിനകത്ത് തന്നെ കാണും. ഏകദേശം റോപ്പ് ഇറങ്ങി തീരാറായി. ഇനിയാണ് കപ്പി പൊക്കി വെക്കുന്നത്. ഇപ്പം റോപ്പ് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബോട്ട് ഇച്ചിരി നേരം ഓട്ടിച്ച് നൂത്തി അത് ലെവലായതിനു ശേഷം മാത്രമാണ് കപ്പി വെക്കുന്നത്. കണ്ട, ഇപ്പോൾ റോപ്പ് കയ്യിലെടുത്തിട്ടുണ്ട്, സ്ലിംഗ് റോപ്പ്. അത് ഒരു 3-4 പിരിക്ക് ചുറ്റിയിട്ടാണ് ആ കപ്പി റോപ്പ് നമ്മൾ അതിനകത്തോട്ട് കണക്ട് ചെയ്യുന്നത്. വീഞ്ചിന്ന് റോപ്പ് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഔട്ടർ റൂമിലാണ് അത് അടിച്ച് പൊക്കുന്നത് കപ്പി റോപ്പ്. നൈറ്റ് പണിക്ക് പോകുന്ന എല്ലാവരും ഏകദേശം ഇതേ ടൈമിലാണ് വല വെക്കുന്നത്. ഇപ്പോൾ ആ കപ്പി നമ്മൾ കൊളുത്തി. ഇനി ആ റോപ്പിൽ നിന്ന് അത് തള്ളി വെളിയിലോട്ടാക്കിയിട്ട് പൊക്കി തൂക്കിയെടുക്കണം. ഇതാ ഇപ്പോൾ ഈ റോപ്പോട്ട് നിൽക്കുന്ന ആളാണ് ഔട്ടർമിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതാ 4 പിരിക്ക് ചുറ്റിയിട്ടാണ് ഇതാ കപ്പി കൊളുത്തിയേക്കണത്. അപ്പുറത്തും അതുപോലെ തന്നെ രണ്ടുപേരുടെ സഹായം വേണം, എന്നാലേ അത് പൊക്കി തള്ളി മാറ്റിയിടാനായിട്ട് പറ്റത്തുള്ളൂ. അത് നമ്മൾ പൊക്കി മാറ്റണം. കപ്പി കണ്ട കൊളുത്തി മാറിയതുണ്ട. ഇനി അതിൻ്റെ റോപ്പിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് അത് നമ്മൾ വെയിറ്റ് പൊക്കാനായിട്ടെടുത്ത കപ്പിയുടെ ആ തലപ്പിലേക്ക് അത് കൊളുത്തും, അല്ലെങ്കിൽ അത് ഓടി അങ്ങ് വെള്ളത്തിലേക്ക് പോകും, പിന്നെ പണിയാവും. ഇപ്പോൾ നമ്മൾ കൊളുത്തിയിട്ടുണ്ട്. ഇനി റോപ്പ് ഓടി നിവരണം. നിവർന്നതിന് ശേഷം വെള്ളത്തിലേക്ക് നോക്കിയിട്ട് രണ്ടും ഒരേ ലെവലാണോ നമ്മൾ നോക്കും. ഒപ്പത്തിനൊപ്പം ആക്കിയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് അമരത്തുനിന്ന് മാറത്തോളൂ. ഇതാണ്ട് ഈ റോപ്പിനിടയിൽ കൂടെ കൊരുത്ത് നമ്മുടെ കപ്പിയുടെ തലപ്പത്ത് അത് ലോക്കാക്കി വെക്കുകയാണ്. അതാകുമ്പോൾ കപ്പി അങ്ങോട്ട് ഓടിപ്പോവില്ല. ഇതാ ഇപ്പോൾ വീഞ്ചിന്ന് അത് നല്ല പൊക്കത്തിൽ പൊക്കി നിർത്തിയിട്ടുണ്ട്. ഇതാ ആ റൈറ്റ് സൈഡിൽ പുള്ളി ഇപ്പോൾ ചുറ്റുന്നുണ്ട് ഔട്ടർ റമ്മിൽ. അതിനകത്ത് തന്നെ കെട്ടി നിർത്താൻ പറ്റും നമുക്ക്. ഇനി അതിനകത്ത് പ്രത്യേകിച്ച് ബ്രേക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വീഞ്ചിൽ മാത്രമേ ഉള്ളൂ ബ്രേക്ക്. ഔട്ടർ റമ്മിൽ നമ്മൾ കപ്പി കൃത്യമായിട്ട് ചുറ്റി അതിനകത്ത് തന്നെ കെട്ടി നിർത്താവുന്നേ ഉള്ളൂ. ഇതാ ഇതേപോലെ അമരത്ത് താണ്ട് ആ ഔട്ടർ റമ്മിൽ കെട്ടിയിട്ട് ഇനി ഇതാ ഈ